സുൽജി, ഗുസ്തിയിൽ ഇന്ത്യ വിജയിച്ചു എന്നാണ് ഇന്ന് മാതൃഭൂമി ഉൾപ്പെടെയുള്ള പ്രമുഖ മലയാളത്തിലെ ദിനപത്രങ്ങൾ എഴുതിയിരിക്കുന്നത്.
എന്താ സംഭവം? ഞാൻ കണ്ടില്ല.
അതായത് ഗുസ്തി ഫെഡറേഷനെ സർക്കാർ പിരിച്ചുവിട്ടിരിക്കുന്നു, സസ്പെൻഡ് ചെയ്തു.
പിരിച്ചുവിട്ടില്ലല്ലോ, സസ്പെൻഡ് ചെയ്തു.
ഈ കഴിഞ്ഞ് ഇപ്പോൾ പുതിയ പ്രസിഡന്റിനെ
അപ്പോൾ അത് ഇന്ത്യ ജയിച്ചു എന്ന് വരുന്നത് എങ്ങനെയാണ്?
ഇന്ത്യ മുന്നണിയിലെ ഇപ്പോൾ ഈ പ്രതിപക്ഷ
ഓ, ഇന്ത്യ മുന്നണി. ഓ, അങ്ങനെയാണ്.
അതെ, ഇന്ത്യ മുന്നണി വിജയിച്ചു.
എനിക്ക് തോന്നുന്നില്ല ആ തലക്കെട്ടിന് എന്തർത്ഥമാണുള്ളതെന്നറിയില്ല. കാരണം ഇത് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പരാജയമായിട്ടൊന്നും ഞാൻ കരുതുന്നില്ല. കാരണം കേന്ദ്ര സർക്കാരാണ് അത് സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചത്. സസ്പെൻഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിനെ ഇല്ലാതാക്കുക.
അല്ല, അവർക്ക് നേരത്തെ ഇത് ചെയ്തുകൂടായിരുന്നോ ഈ പ്രക്ഷോഭം നടന്ന സമയം?
എങ്ങനെ? അതെന്താ അയ്യപ്പദാസെ, അവിടെ ഒരു തെരഞ്ഞെടുപ്പ് നടന്നു, 47 പേര് വോട്ട് ചെയ്തു. 47 പേരിൽ സാക്ഷി മാലിക്കിൻ്റെ നിലപാടിനോട് അനുഭാവമുള്ള 7 പേരെ ജയിച്ചുള്ളൂ. 40 പേര് എതിർപക്ഷത്തും ജയിച്ചു. സഞ്ജയ് സിംഗ് എന്ന് പറയുന്ന ആൾ അതിൻ്റെ പ്രസിഡൻ്റായി.
അതെ
അയാൾ ബ്രിജ്ഭൂഷൻ്റെ അനുയായിയാണ്, സുഹൃത്താണെന്ന് പറയപ്പെടുന്നു.
അതെ,
അതിൽ സുഹൃത്തായിരിക്കുന്ന ഒരാൾക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിക്കാൻ പറ്റില്ലെന്ന് പറയുക. ഇനി മറ്റൊന്നുണ്ട്, ഈ തെരഞ്ഞെടുപ്പ് സുതാര്യമായിരുന്നു എന്നതിന് ഒരു നല്ല തെളിവുണ്ട്. കാരണം ഇതിൻ്റെ ജനറൽ സെക്രട്ടറി പ്രേംചന്ദ് എന്ന് പറയുന്ന ആളാണ് ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടത്. അദ്ദേഹം എതിർപക്ഷത്ത് നിന്ന് വന്ന ആളാണ്, സഞ്ജയ് കുമാറിൻ്റെ പാനലിലുള്ള ആളല്ല. അപ്പോൾ തെരഞ്ഞെടുപ്പ് വളരെ സുതാര്യമായി നടന്നൊരു തെരഞ്ഞെടുപ്പാണ്. ജനാധിപത്യത്തിന് വേണ്ടിയാണല്ലോ എല്ലാവരും വാദിക്കുന്നത്. അപ്പോൾ ജനാധിപത്യപരമായി ഗുസ്തി ഫെഡറേഷന് തെരഞ്ഞെടുപ്പ് നടന്നു. ആ തെരഞ്ഞെടുപ്പിൽ സഞ്ജയ് കുമാറിന് 40 വോട്ട് കിട്ടി, എതിർ സ്ഥാനാർത്ഥിക്ക് 7 വോട്ടേ കിട്ടിയുള്ളൂ. പക്ഷേ ജനറൽ സെക്രട്ടറി എതിർപക്ഷത്തും ജയിച്ചു. അപ്പോൾ വളരെ സുതാര്യമായിട്ട് ബ്രിജ്ഭൂഷൺ തൂത്തുവാരിക്കൊണ്ട് സംഘടന കൊണ്ടുപോയി എന്ന് പറയുന്നതിൽ കാര്യമൊന്നുമില്ല. അപ്പോൾ ബ്രിജ്ഭൂഷണുമായ സുഹൃത്തായിട്ടുള്ള സഞ്ജയ് കുമാർ ജയിച്ചു എന്നുള്ളതാണ് പ്രശ്നം. ജനറൽ സെക്രട്ടറി അദ്ദേഹത്തിൻ്റെ എതിർപക്ഷത്ത് ജയിച്ചതിൽ ആർക്കും ആക്ഷേപമില്ല. അപ്പോൾ തെരഞ്ഞെടുപ്പ് അട്ടിമറി നടന്നു എന്ന വ്യാഖ്യാനിക്കുന്നതിനകത്ത് എന്തർത്ഥമുള്ളത്? വളരെ സുതാര്യമായി തെരഞ്ഞെടുപ്പ് നടന്നു. ഗുസ്തി താരങ്ങൾ തന്നെയാണല്ലോ വോട്ട് ചെയ്യുന്നത്. സാക്ഷി മാലിക്കിനെ പോലെയുള്ള, ബജ്രംഗ് പുനിയെ പോലെയുള്ള ഗുസ്തി താരങ്ങളാണ് വോട്ടർമാർ. അവർ സാക്ഷി മാലിക്കിൻ്റെ നിലപാടിന് അനുകൂലമായി പ്രതികരിച്ചില്ല, സഞ്ജയ് കുമാറിന് അനുകൂലമായി വോട്ട് ചെയ്തു. അപ്പോൾ അവർക്ക് വിവേചന ബുദ്ധിയോടെ പ്രവർത്തിക്കാം എന്നും അങ്ങനെ ഉണ്ടെങ്കിൽ അതിൻ്റെ ജനറൽ സെക്രട്ടറി ജയിക്കുന്നത് എങ്ങനെയാണ്?
അവർ ഭയന്നിട്ട് വോട്ട് ചെയ്തെന്ന് പറഞ്ഞല്ലോ.
അങ്ങനെ ഭയം, ഒരു പാർഷ്യൽ ഭയമുണ്ടോ?
ഒരുപക്ഷെ അവർ
അങ്ങനെ ഉണ്ടെങ്കിൽ ബ്രിജ്ഭൂഷൻ്റെ സ്വാധീനത്തിന് വഴങ്ങിയാണ് തെരഞ്ഞെടുപ്പെങ്കിൽ അതിൻ്റെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തും സഞ്ജയ് കുമാറിൻ്റെ പക്ഷത്തു നിന്നൊരാൾ ജയിക്കണ്ടേ?
ഈ ബ്രിജ്ഭൂഷണം വേണ്ട രീതിയിൽ ചോദ്യം ചെയ്തെന്ന് നമുക്ക് കരുതാൻ പറ്റുമോ? ഈ സാക്ഷി വിശ്വനാഥ, ഈ പറയുന്ന സാക്ഷി മാലിക് എന്ന് പറയുന്ന സാക്ഷി മാലിക്കിൻ്റെ
അയ്യപ്പദാസെ ഈ പറഞ്ഞത് ഇപ്പോൾ അയ്യപ്പദാസ് ഉന്നയിക്കുന്ന ഒരു ആക്ഷേപം എന്ന് പറഞ്ഞാൽ സാക്ഷി മാലിക്കിന് അതിന് ആരോപണങ്ങളിൽ കേന്ദ്ര സർക്കാർ കാര്യമായി ചെയ്തില്ല എന്ന് പറയുന്നു.
അവർ ഉന്നയിച്ച ആ ആരോപണങ്ങൾക്ക് വേണ്ട രീതിയിൽ അന്വേഷണം. അതെ,
അതവിടെ നിൽക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ, നേരത്തെ മുമ്പൊരു നിയമം ഉണ്ടായിരുന്നു, IPCയിലെ 498A, ഗാർഹിക പീഡനം തടയാനുള്ള നിയമമാണ്. അതായത് ഒരു സ്ത്രീ പറയുകയാണ് അവരുടെ ഭർത്താവും കുടുംബാംഗങ്ങളും അവരെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ഉടനെ കേസെടുക്കും, ഈ പറഞ്ഞ ആളുകളെ അറസ്റ്റ് ചെയ്ത് ജയിലിടും. ജാമ്യമില്ലാത്ത വകുപ്പായിരുന്നു.
എന്നാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദുരുപയോഗം ചെയ്യപ്പെട്ട നിയമമാണ് നിയമവകുപ്പാണ് 498A. നൂറുകണക്കിനല്ല ലക്ഷക്കണക്കിന് ആളുകൾ ജയിലിൽ പോയി. കാരണം പെണ്ണുങ്ങളൊക്കെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഉടനെ 498A പ്രകാരം കേസ് കൊടുക്കുക, ഇമ്മീഡിയറ്റ്ലി അറസ്റ്റ് ചെയ്യുക, ജയിലിലടയ്ക്കുക, ജാമ്യം കിട്ടത്തില്ല.
ഗാർഹിക പീഡനം എന്ന് വെറുതെ
ഇങ്ങനെ ലക്ഷക്കണക്കിന്, അത് വിപുലീകരിച്ച് പറയുകയല്ല, അക്ഷരാർത്ഥത്തിൽ ലിറ്ററലി ലക്ഷക്കണക്കിന് ആളുകൾ ജയിലിൽ പോകുന്ന സ്ഥിതി ഉണ്ടായപ്പോൾ നമ്മുടെ രാജ്യത്തെ നീതിപീഠം തന്നെ ഇടപെട്ട് പറഞ്ഞു, 498A പ്രകാരം ഒരു പരാതി കിട്ടിയാൽ ഉടൻ അറസ്റ്റ് ചെയ്യരുത്, അന്വേഷിച്ച് അതിൻ്റെ നിജസ്ഥിതി
ഇത് 498 എയുടെ അത്രേ ഉണ്ടുള്ളൂ.
പറയട്ടെ ഞാനിതൊന്ന് പറഞ്ഞു തരട്ടെ.
ആ
ആ 498A പ്രകാരം പരാതി കിട്ടിയാൽ അന്വേഷിച്ച് നിജസ്ഥിതി ബോധ്യപ്പെടുത്തിയതിന് ശേഷം മാത്രമേ അറസ്റ്റിലേക്ക് നീങ്ങാവുള്ളൂ എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ. കോടതി ഇടപെട്ടുണ്ടാക്കിയതാണ്. അപ്പോൾ ഒരു നിയമം എങ്ങനെ ദുരുപയോഗം ചെയ്യപ്പെട്ടു എന്നുള്ളതാണ് ഞാൻ അതിന് ഉദാഹരണം പറഞ്ഞത്.
ആ
സാക്ഷി മാലിക്കിൻ്റെ കാര്യത്തിൽ, സാക്ഷി മാലിക് എന്നല്ല ഏത് സ്ത്രീയും അവർക്ക് നേരെ ലൈംഗിക അതിക്രമം നടന്നു എന്ന് പറഞ്ഞാൽ അത് ഗൗരവപൂർവ്വം കാണണം, അതിനെ ആ തരത്തിൽ തന്നെ ചെയ്യണം. മനസ്സിലായല്ലോ? അത് സാക്ഷി മാലിക്കിൻ്റെ കാര്യത്തിൽ ഇയാൾക്കെതിരെ FIR ഇട്ടിട്ടുണ്ട്, ചോദ്യം ചെയ്തിട്ടുണ്ട്. പിന്നെ അറസ്റ്റ് ചെയ്യണമെന്നുള്ളത്, ഒരാളെ അറസ്റ്റ് ചെയ്യുന്നത് എന്തിനാണെന്നറിയോ? എന്തിനാ?
ഈ കേസ് കറക്റ്റ് പ്രോപ്പറായ തെളിവ് കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്.
അയാൾ സാക്ഷികളെ സ്വാധീനിക്കാതിരിക്കാൻ, രക്ഷപ്പെട്ടു പോകാതിരിക്കാൻ, നാട് വിട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ്.
അതെ, തെളിവുകൾ ശരിയാ.
പക്ഷെ ബ്രിജ്ഭൂഷൺ എന്താ ഈ രാജ്യത്തൊരു MP ആണ്.
അയാൾക്ക് ഒരുപാട് ഇൻഫ്ലുവൻസ് ഉള്ള ആളാണെന്ന്
അല്ല ആയിക്കോട്ടെ, MP ആണ്. അയാൾക്കെതിരെ FIR ഇട്ടു. FIRൻ്റെ വാർത്ത വിവരങ്ങളൊക്കെ വാർത്തയായിട്ട് വന്നല്ലോ. അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് FIRൽ ഇട്ടിരിക്കുന്നത്. അത് കോടതിയിലേക്ക് ട്രയലിലേക്ക് പോകാനിരിക്കുകയാണ്. അപ്പോൾ ട്രയലിന് പോകുന്നതിന് മുമ്പ് ഒരു പ്രതിയെ കേസിൽ അറസ്റ്റ് ചെയ്യണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറുടെ ഡിസ്ക്രിഷനാണ്.
തീരുമാനമാണ്.
തീരുമാനം അയാൾക്ക് തീരുമാനിക്കാം അറസ്റ്റ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത്. അപ്പോൾ അത് നിർബന്ധമായും എല്ലാ കേസിലും എല്ലാവരെയും അറസ്റ്റ് ചെയ്യേ മതിയാവുള്ളൂ എന്ന് നമ്മുടെ നിയമം പറയുന്നില്ല, ശഠിക്കാൻ പറ്റത്തില്ല.
നമുക്ക് ശഠിക്കാൻ പറ്റത്തില്ല.
അത് ആ സാഹചര്യങ്ങളനുസരിച്ച് രക്ഷപ്പെട്ടു പോകാൻ സാധ്യതയുണ്ടെങ്കിൽ അതിന് ഒരു പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അറസ്റ്റ് ചെയ്യാം.
രക്ഷപ്പെട്ടു പോയത്.
അപ്പോൾ ബ്രിജ്ഭൂഷൻ്റെ കാര്യത്തിൽ കേസെടുത്തിട്ടുണ്ട്, ഗുരുതരമായ കുറ്റങ്ങൾ ഫ്രെയിം ചെയ്തിട്ടുണ്ട്, ഇനി ട്രയലിന് പോകാനിരിക്കുകയാണ്. ഇവിടെ നമ്മൾ വേറൊരു കാര്യം ഓർക്കണേ, നമ്മൾ വലിയ കോളൊക്കെ ഉണ്ടാക്കിയ ഒരു കേസ് നമ്മുടെ KERALA ത്തിലുണ്ടായി. നമ്മുടെ നടനും നിർമ്മാതാവും ഒക്കെ വിജയ് ബാബുവിൻ്റെ കേസ്.
അതെ അതെ,
ഒരു സിനിമയിൽ അദ്ദേഹം നിർമ്മിച്ച ഒരു സിനിമയിൽ ഒരു പ്രധാന കഥാപാത്രമായിരുന്ന സ്ത്രീ അദ്ദേഹം പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് പരാതി കൊടുത്തു.
തീർച്ചയായിട്ടും അതറിയാം, നമുക്ക് കേട്ടിട്ടുണ്ട്.
കുറേ കാലത്തിന് ശേഷം ആ പരാതി കൊടുക്കുന്ന പരാതിയിൽ റേപ്പ് അലിഗേഷൻ ഉണ്ടായിരുന്നു.
അതെ അതെ,
ഈ റേപ്പ് അലിഗേഷൻ, റേപ്പ് നടന്നു എന്ന് പറയുന്നത് മാസങ്ങൾക്കല്ല വർഷങ്ങൾക്ക് മുമ്പ് നടന്നു, വർഷങ്ങളായി ചെയ്തുകൊണ്ടിരുന്നു എന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും എന്നൊക്കെയാണ് പറയുന്നത്. അതെ,
അപ്പോൾ അത് കോടതിയിലെത്തി. കോടതിയിലെത്തിയപ്പോൾ കോടതിക്ക് ബോധ്യപ്പെട്ടൊരു കാര്യം എന്തറിയോ? കോടതി, നമ്മുടെ ഹൈക്കോടതി പറഞ്ഞത്, രണ്ടാളുകൾ തമ്മിൽ സ്നേഹിച്ചിരിക്കുമ്പോൾ ശാരീരിക ബന്ധമൊക്കെ ഉണ്ടാവും.
സ്നേഹത്തോടെ
അത് കഴിഞ്ഞ് പിണങ്ങി കഴിയുമ്പോൾ അത് റേപ്പ് എന്ന് പറഞ്ഞ് വരുന്നതിനെ പീഡനമെന്ന് പറയുന്നതിനെ നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല.
അത് പീഡനമാണെന്ന് പറയുന്നു. അതെ,
അങ്ങനെ ഉണ്ടെങ്കിൽ ആർക്കും ആരെയും, ഞാൻ ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ 498Aയുടെ കഥ പറഞ്ഞത്.
അത് ഉദാഹരണം പറഞ്ഞത്. അതെ അതെ,
അപ്പോൾ ആളുകൾക്ക് ശത്രുത ഉണ്ടാവുന്ന ആളുകളെ കുരുക്കാൻ വേണ്ടിയിട്ടുള്ള വകുപ്പായി ഇപ്പോൾ പീഡന കേസുകൾ ഉപയോഗിക്കുന്നുണ്ട് എന്നത് സത്യമാണ്.
സത്യമായ കാര്യമാണ്.
ആർക്ക് എതിരഭിപ്രായം വന്നാലും ആർക്ക് ഇഷ്ടപ്പെടാതെ വന്നാലും അത് വാസ്തവമാണ്. നോക്കൂ, സാക്ഷി മാലിക്കിൻ്റെ കാര്യത്തിലും ഇങ്ങനെ തന്നെയാണ്. സാക്ഷി മാലിക് ഗുസ്തി ഫെഡറേഷനിലെ അംഗമാണ്, നമ്മുടെ ഗുസ്തി താരമാണ്.
അതെ,
ബ്രിജ്ഭൂഷൺ അധ്യക്ഷനായിട്ടുള്ള സമിതിയിൽ കീഴിൽ പ്രവർത്തിക്കുന്ന ആളാണ്.
അംഗമാണ്. അതെ അതെ,
ഈ പറയുന്ന അലിഗേഷൻ ഉണ്ടായിട്ട് വർഷങ്ങളായി കഴിഞ്ഞ് വളരെ പെട്ടെന്ന് വളരെ പെട്ടെന്ന് അവർ ആരോപണമായിട്ട് വരിക.
വർഷങ്ങളായിട്ട്, വർഷങ്ങളായി, ഒരുപാട് വർഷങ്ങളായി.
അപ്പോൾ മറ്റേ സിവിൽ കേസിൽ ലിമിറ്റേഷൻ പീരീഡുണ്ട്. ഒരു സംഭവം നടന്ന് ഇത്ര കാലം കഴിഞ്ഞാൽ കേസ് കൊടുക്കാൻ പറ്റില്ല.
അതെ,
ക്രിമിനൽ കേസിൽ അങ്ങനെയില്ല. ക്രിമിനൽ കേസിൽ എപ്പോൾ വേണമെങ്കിലും കേസ് കൊടുക്കാം.
കൊടുക്കാം.
സാക്ഷി മാലിക്കിന് ഇപ്പം പരാതി കൊടുക്കണം എന്ന് തീരുമാനിച്ചാൽ അതിന് നിയമപരമായ സാധുതയുണ്ട്.
അതെ.
എന്നാൽ പോലും ഇക്കാലം അത്രയും ഒരു വലിയ ഗ്യാപ്പ് വന്നിട്ടുണ്ട്. ഈ ഗ്യാപ്പ് വരാൻ പെട്ടെന്ന് ഇവർ തമ്മിലുള്ള ബന്ധം വഷളാവുന്നതിൻ്റെ കാരണം കൂടെ നമ്മൾ കാണണം. അത് പറയുമ്പോൾ നമ്മുടെ സ്ത്രീപക്ഷവാദികളും പുരോഗമനവാദികളും ഒക്കെ നമ്മളെ എതിർക്കുമെങ്കിൽ പോലും നമ്മൾ ഫാക്റ്റ് പറയാതെ വയ്യ. കാരണം നമ്മുടെ ഗുസ്തി ഫെഡറേഷനിലെ അംഗമായ സാക്ഷി മാലിക്കിന് അടുത്ത ഒളിമ്പിക്സിൽ പങ്കെടുക്കണം, അല്ലെങ്കിൽ അന്താരാഷ്ട്ര മത്സരങ്ങളിൽ പങ്കെടുക്കണം.
ഓ,
അപ്പോൾ അതിനെന്ത് ചെയ്തു? മുൻപ് മെഡൽ വാങ്ങിയ ആളെന്ന നിലയിൽ ഇനി
ക്വാളിഫൈഡ്.
ക്വാളിഫയിങ് മത്സരങ്ങളിൽ പങ്കെടുക്കാതെ നേരിട്ട് പങ്കെടുക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഗുസ്തി എന്നൊക്കെ പറയുന്നത് യോഗ്യതാ മത്സരത്തിൽ പങ്കെടുക്കാൻ പറ്റില്ല, ഡയറക്റ്റായിട്ട് പങ്കെടുക്കണം.
യോഗ്യതാ മത്സരങ്ങളിൽ പങ്കെടുക്കാതെ ആർക്ക് ഒരുപക്ഷെ പരാജയപ്പെട്ടാലോ എന്നുള്ളൊരു ഭയമായിരിക്കാം.
അപ്പോൾ നമ്മൾ ഈ കായിക വിനോദങ്ങൾക്ക് സ്റ്റാമിന വലിയ ഘടകമാണ്.
പക്ഷെ വലിയ വലിയ ഘടകമാണ്. അതെ,
അപ്പോൾ നമ്മൾ ഇന്നത്തെ അവസ്ഥയായിരിക്കില്ല നാളെ.
കഴിഞ്ഞ വർഷത്തെ
ഒരു മാസം കഴിയുമ്പോൾ, 2 മാസം കഴിഞ്ഞ്, ഒരു വർഷം കഴിയുമ്പോൾ സ്റ്റാമിനയിൽ വ്യത്യാസം വരും.
സ്റ്റാമിന, വയസ്സ് കൂടുന്തോറും സ്റ്റാമിന പോകും.
അപ്പോൾ നമ്മൾ സ്റ്റാമിന അസസ് ചെയ്യാതെ ഒരാളെ അന്താരാഷ്ട്ര മത്സരങ്ങളിൽ വിട്ടാൽ നമ്മുടെ തോൽവി ഉറപ്പായിരിക്കും.
യെസ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതുകൊണ്ട് നിങ്ങൾ ക്വാളിഫൈ ചെയ്ത് വരണം എന്നുള്ള വ്യവസ്ഥ കൊണ്ടുവന്നതിന് ശേഷമാണ് സാക്ഷി മാലിക്കും അതിന് ബ്രിജ്ഭൂഷണുമായി തെറ്റുന്നത് എന്നുള്ളത് വസ്തുതയാണ്.
ഈ ഒരു പഴയ കഥ
അപ്പോഴത്തേക്കാണ് പഴയ ഒരു പീഡന കേസ് പൊന്തി വരുന്നത്. അപ്പോൾ അവർ പറയുന്നതിൽ വാസ്തവം ഉണ്ടായിരിക്കാം, ഇല്ലായിരിക്കാം, അതൊക്കെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് തെളിയട്ടെ. പക്ഷേ ഇതിനകത്തൊരു ഇവിൽ മോട്ടീവ് ഉണ്ട് എന്ന് സംശയിക്കാൻ പറ്റുന്ന ചില ഘടകങ്ങളുണ്ട്. അത് നമ്മൾ കാണാതിരുന്നുകൂടാ. അപ്പോൾ എപ്പോഴും ഞാൻ പറയുന്നു, ഒരു സ്ത്രീ അവരെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അന്വേഷിക്കേണ്ടതാണ്, കേസെടുക്കേണ്ടതാണ്, അത് വിചാരണയ്ക്ക് കോടതിയുടെ മുമ്പാകെ എത്തേണ്ടതാണ്.
ശരിയാണ്.
ഈ പ്രോസസ്സ് ബ്രിജ്ഭൂഷൻ്റെ കാര്യത്തിൽ നടന്നിട്ടുണ്ട്. പിന്നെ ബ്രിജ്ഭൂഷണെ അറസ്റ്റ് ചെയ്ത് പോലീസ് കൊണ്ടുപോയി ലോക്കപ്പിലിട്ട് 4 ഇടികൂടെ ഇടിച്ചാലേ തൃപ്തിയാവുള്ളൂ എന്ന് പറഞ്ഞാൽ അത് ഒരു നിയമ സംവിധാനത്തിൽ ആയിരിക്കാം.
ഇദ്ദേഹത്തിന് ഭയങ്കരമായി വോട്ട് ബാങ്ക് ഉണ്ടെന്ന് പറയുന്നുണ്ടല്ലോ.
ഉത്തരേന്ത്യൻ രാഷ്ട്രീയമല്ലേ, ഉണ്ടായിരിക്കാം, വോട്ട് ബാങ്ക് ഉണ്ടായിരിക്കാം. അദ്ദേഹത്തിന് 5 ലോകസഭാ മണ്ഡലങ്ങളിൽ നിർണായക സ്വാധീനമുണ്ട്.
നിർണായകമായ ശക്തി, സ്വാധീനം.
5 ലോകസഭാ മണ്ഡലങ്ങൾ എന്ന് പറയുമ്പോൾ 10-35 അസംബ്ലി സീറ്റുകളിൽ സ്വാധീനം ഉണ്ടായിരിക്കാം.
അതെ അതെ
അതൊക്കെ ഘടകമാണ്. എന്നിരുന്നാലും അയാളുടെ കാര്യത്തിൽ കേന്ദ്ര സർക്കാരോ നിയമമോ ഒന്നും ചെയ്തില്ല എന്നുള്ള പ്രചാരണം തെറ്റാണ്. അയാൾക്ക് FIR ഇട്ട് ചാർജ് ഫ്രെയിം ചെയ്തിട്ടുണ്ട്. അയാൾ കോടതിയിൽ ഹാജരാവേണ്ടി വരും. കോടതി അയാളെ റിമാൻഡ് ചെയ്യാൻ പറഞ്ഞാൽ, അറസ്റ്റ് ചെയ്യാൻ പറഞ്ഞാൽ, ജയിലിൽ വിടാൻ പറഞ്ഞാൽ, ശിക്ഷിച്ചാൽ ബ്രിജ്ഭൂഷൺ അതിന് പോകും. കേന്ദ്ര സർക്കാർ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ എല്ലാം പൊളിറ്റിക്കലി നമ്മളിങ്ങനെ കണ്ടിട്ട് കാര്യമൊന്നുമില്ല.
പക്ഷേ ഇതിലെന്തോ സത്യം ഉണ്ട്. അതായത് നമ്മുടെ BJP സർക്കാരിൻ്റെ അന്വേഷണത്തിൽ എന്തോ ചില തെളിവുകൾ കിട്ടിയതിൻ്റെ അടിസ്ഥാനമായിക്കൂടെ ഒരുപക്ഷെ ഈ
അല്ല, അതിപ്പോൾ തന്നെ വളരെ കൃത്യമായി പറയുന്നുണ്ട്. കാരണം ഈ അതും ഇതുമായിട്ട് ഈ കമ്മിറ്റി ഇലക്ഷനുമായിട്ട് ബന്ധമില്ല. ഇപ്പോൾ സർക്കാർ തന്നെ പറഞ്ഞിട്ടുണ്ട്, അതായത് ദേശീയ മത്സരങ്ങൾ പ്രഖ്യാപിച്ചു. കഴിഞ്ഞ 20-ാം തീയതിയാണ് ഇവരുടെ തെരഞ്ഞെടുപ്പ് നടന്നത്.
അതെ,
ദേശീയ മത്സരങ്ങൾ പ്രഖ്യാപിക്കുന്ന ഒരു മുന്നൊരുക്കങ്ങളും നടത്താതെ, കീഴ്വഴക്കങ്ങൾ പാലിക്കാതെ ദേശീയ ഗുസ്തി മത്സരങ്ങൾ പ്രഖ്യാപിച്ചു. അതിന് അവരുടെ ഭാഗം ഈ 31-ന് ഡിസംബർ 31-ന് അധികം അകം നടത്തിയില്ലെങ്കിൽ നമുക്ക് അന്താരാഷ്ട്ര മത്സരങ്ങളിൽ ക്വാളിഫൈഡ് ആവത്തില്ല, അതുകൊണ്ട് പെട്ടെന്ന് നടത്തിയതാണ്. പക്ഷേ അതിൻ്റെ പ്രൊസീജിയർ ശരിയല്ല എന്ന് കണ്ട് ഇപ്പോൾ തെരഞ്ഞെടുക്കപ്പെട്ട സമിതിയുടെ ജനറൽ സെക്രട്ടറിയായ പ്രേംചന്ദ് ഉൾപ്പെടെ പരാതി കൊടുത്തിട്ടുണ്ട്. നോക്കൂ, അതിനകത്തൊരു ഒരു ഫാക്റ്റ് ഉണ്ട്. പ്രസിഡന്റിന് പരാതി കൊടുത്തിരിക്കുന്നത് ജനറൽ സെക്രട്ടറിയാണ്, സംഘടനയുടെ ജനറൽ സെക്രട്ടറിയാണ്.
ജനറൽ സെക്രട്ടറിയാണ്
അപ്പോൾ ഒരു ഇന്റേണൽ ഒരു ക്ലാഷ് അവിടെയുണ്ട്.
ഉണ്ട്.
അപ്പോൾ കേന്ദ്ര സർക്കാർ എന്ത് ചെയ്തു? സസ്പെൻഡ് ചെയ്തു, പിരിച്ചുവിട്ടിട്ടില്ല.
ഇതിനകത്ത് ഇത്തിരി അടിയാണെങ്കിൽ വേണ്ട,
അത് പേടിച്ചിട്ടൊന്നും, ഇത്രയും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിയമ നടപടിക്രമങ്ങൾ പാലിച്ചിട്ടില്ലെങ്കിൽ അതൊക്കെ ഒന്ന് ക്ലിയർ ആയി വരട്ടെ എന്ന് കരുതിയിട്ടുണ്ട്.
അതിനകത്ത് തന്നെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും
ഇനി മാത്രമല്ല, കാരണം സഞ്ജയ് കുമാറിനൊക്കെ ഒരു ലീഗൽ ഗ്രൗണ്ടുണ്ട്. അവർ തെരഞ്ഞെടുപ്പിലൂടെ ജയിച്ചു വന്ന പ്രസിഡന്റാണ്, ഭരണസമിതിയാണ്.
പ്രസിഡൻ്റാണ്,
അവരെ സസ്പെൻഡ് ചെയ്യാൻ കേന്ദ്ര സർക്കാരിന് എന്താണ് അധികാരം എന്ന് ചോദിച്ചാൽ അവർക്ക് കോടതി പോകാൻ പറ്റും.
പോകാൻ പറ്റും.
ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പ് ഇവർ ജനാധിപത്യമായി ഇവർ തെരഞ്ഞെടുക്കപ്പെട്ടു, അതിനെ എതിർക്കുന്നത് ജനാധിപത്യ വിരുദ്ധമാണ്. അതിൻ്റെ പേരിൽ ബഹളം വെക്കുന്ന ആളുകളെ ഒരു പണി കൊടുക്കാൻ വേണ്ടി സർക്കാർ അങ്ങ് സസ്പെൻഡ് ചെയ്തു. ഇവർ സഞ്ജയ് കുമാർ കോടതി പോയി, കോടതി പറയുന്നു തിരഞ്ഞെടുക്കപ്പെട്ട ബോഡിയെ പിരിച്ചുവിട്ടത് തെറ്റാണ് എന്ന് പറഞ്ഞാൽ ഇവരുടെയൊക്കെ വായടങ്ങില്ലേ? ഒരുപക്ഷെ സർക്കാരിന് അത്ര ഒരു സ്ട്രാറ്റജി ഉണ്ടാവാം.
ശരിയായിരിക്കാം.
കാരണം കോടതിയിലൂടെ പോയാൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ബോഡിയെ സസ്പെൻഡ് ചെയ്യാൻ സർക്കാരിന് എന്താ അധികാരം, അവരെ പുനഃസ്ഥാപിക്കൂ എന്ന് കോടതി പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ
ഒരുപക്ഷെ അതിലേക്ക് വഴിതിരിച്ച് വിടാനായിരിക്കുമോ?
ആയിരിക്കാം.
ആയിരിക്കാം.
അപ്പോൾ രാഷ്ട്രീയത്തിൽ അസംഭവ്യം എന്ന് പറയുന്ന ഒന്നുമില്ല, നമുക്ക് കാത്തിരുന്ന് കാണാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.